വരാനിരിക്കുന്ന ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെളിപ്പെടുത്തുകയാണ് നേച്ചർ ജിയോസയൻസിന്റെ പുതിയ പഠനങ്ങൾ. ഇനി ഭൂമിയിൽ ഉണ്ടാകാൻ പോകുന്നത് ജീവജാലങ്ങളുടെ കൂട്ടവംശനാശമാണ്. സൂര്യനിൽ നിന്നുള്ള അതികഠിനമായ ചൂടായിരിക്കും ഭൂമിയിലെ സർവ്വജീവനുകളും നശിപ്പിക്കുന്നത്. ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളും അവയുടെ സ്വസ്ഥാനങ്ങളിൽ നിന്ന് സാവധാനം അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനം പാൻജിയ അൾട്ടിമ എന്ന ഒരൊറ്റ വലിയ ഭൂഖണ്ഡമായി മാറും. ഈ സമയത്തുണ്ടാകുന്ന അതികഠിനമായ താപത്തെ ചെറുക്കാൻ ജീവജാലങ്ങൾക്കാകില്ല. അതികഠിനമായ ചൂടും വരൾച്ചയും ജീവജാലങ്ങളെ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കും. മൂന്ന് പ്രധാന ഘട്ടങ്ങളുടെ ഫലമായിട്ടായിരിക്കും ഭൂമിയിൽ ഉണ്ടാകുന്ന കടുത്ത ചൂട്. ഭൂഖണ്ഡാന്തര പ്രഭാവവും ചൂടേറിയ സൂര്യനും അന്തരീക്ഷത്തിൽ കൂടുതൽ CO2 ഉൾപ്പെടുന്ന ട്രിപ്പിൾ വാർമിംഗ് സൃഷ്ടിക്കും. ഇത് ഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശവും ചൂടുകൊണ്ട് നശിക്കാൻ ഇടയാക്കുമെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. സമുദ്രത്തിന്റെ ശീതീകരണ ഫലങ്ങളിൽ നിന്ന് തീരദേശങ്ങൾ അകന്നുപോകുന്നതാണ് ഭൂഖണ്ഡാന്തര പ്രഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യാപകമായ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായുണ്ടാകുന്ന ടെക്ടോണിക് വർദ്ധിച്ച കാർബൺ ഡയോക്സൈഡിനെ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നു. ഇതിന്റെ ഫലമായി 40 മുതൽ 50 ഡിഗ്രി ഇടയിലുള്ള താപനിലയും അതിലും ഉയർന്ന അളവിലുള്ള ഈർപ്പവും ചേർന്ന കാലാവസ്ഥയും നമ്മുടെ ഭൂമിയിലുള്ള സർവ്വജീവനുകളെയും നശിപ്പിക്കുന്നു. കാരണം ഈ ചൂടിനെ വിയർപ്പിലൂടെ പുറന്തള്ളപ്പെടാൻ മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ആകില്ല എന്ന് ഡോക്ടർ ഫർണസ്വർത്ത് ചൂണ്ടിക്കാട്ടുന്നു. പഠനമനുസരിച്ച് സൂപ്പർ ഭൂഖണ്ഡം രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഭൂമിയുടെ 8 മുതൽ 16% വരുന്ന പ്രദേശങ്ങൾ മാത്രമേ ജീവജാലങ്ങൾക്ക് വസിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ അവ പോലും ഭക്ഷണം കണ്ടെത്തുന്നതിൽ ബുദ്ധിമുട്ടനുഭവിക്കും. കൊടിയ പട്ടിണിയും വെള്ളമില്ലാത്ത അവസ്ഥയും ശേഷിക്കുന്നവയുടെ ജീവനും ദുരിതത്തിലാക്കുമെന്ന് തീർച്ച. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ അകലെയാണ് സൂപ്പർ ഭൂഖണ്ഡം ഉണ്ടാകുന്നത് എങ്കിലും കാലാവസ്ഥാ പ്രതിസന്ധി മനുഷ്യരാശിയെ ബാധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യർ ഇതേപ്പറ്റി എത്രത്തോളം ബോധവാന്മാർ ആണ് എന്നുള്ളതാണ് പ്രശ്നം. ഭൂമിയുടെ കാലാവസ്ഥയിലും ജലത്തിലും വായുവിലുമെല്ലാം വരാനിരിക്കുന്ന കൂട്ടവംശനാശത്തിന്റെ സൂചനകൾ പ്രകടമായി കഴിഞ്ഞു. ഹരിതഗൃഹവാതകങ്ങളുടെ ഉദ്വമനത്തിന്റെ ഫലമായുണ്ടാകുന്ന നമ്മുടെ നിലവിലെ കാലാവസ്ഥാ പ്രതിസന്ധിയെ ലോകരാജ്യങ്ങൾ കാണാതെ പോകരുത്.
ഇപ്പോഴത്തെ നമ്മുടെ ഈ ഭൂമി വാസയോഗ്യമല്ലാത്ത ഒരു ഗ്രഹമായി മാറുന്നത് ഏകദേശം 250 ദശലക്ഷം വർഷങ്ങൾ അകലെയാണ്. എന്നാൽ അതിനും എത്രയോ മുൻപ് മനുഷ്യരടങ്ങുന്ന ജീവജാലങ്ങൾ ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് കാലാവസ്ഥാ വ്യതിയാനവും ആരോഗ്യവും സംബന്ധിച്ച് പഠനം നടത്തുന്ന ബ്രിസ്റ്റോ സർവകലാശാലയിലെ സഹ എഴുത്തുകാരി ഡോക്ടർ യൂണിസ് ലോ പറയുന്നു. എത്രയും വേഗം നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും മീഥെയ്ൻ, നൈട്രസ് ഓക്സൈഡ് തുടങ്ങിയ ഹരിതഗൃഹ വാതകങ്ങളുടെ പുറന്തള്ളലും ആഗിരണവും തുലനാവസ്ഥയിലെത്തിക്കുക എന്ന നെറ്റ് സീറോ എഫിഷ്യൻസിയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. ഇതുവരെ ഭൂമി 5 കൂട്ടം വംശനാശത്തിനെങ്കിലും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. 85% സമുദ്രജീവികളെ നശിപ്പിച്ച ഓൾഡോവിഷ്യൻ സിലൂറിയൻ വംശനാശമാണ് ഒന്നാമത്തേത്. 360 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഡെവോണിയൻ വംശനാശമാണ് രണ്ടാമത്തേത്. അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഛിന്നഗ്രഹ ആഘാതങ്ങളും 75% ജീവജാലങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. The great dye എന്നറിയപ്പെടുന്ന പെർമിയൻ ട്രയാസിക് വംശനാശം ഏകദേശം 250 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് നടന്നത്. 200 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് ജുറാസിക് വംശനാശം സംഭവിച്ചത്. ഇത് 50% ജീവജാലങ്ങളെ നശിപ്പിക്കുകയും ദിനോസറുകൾക്ക് വളരാൻ വഴിയൊരുക്കുകയും ചെയ്തു. എന്നാൽ 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ക്രിറ്റേഷ്യസ് പാലിയോജിൻ വംശനാശമാണ് ഏറ്റവും അറിയപ്പെടുന്നത്. ഒരു ഭീമാകാരമായ ഛിന്നഗ്രഹത്തിൻ്റെ ആഘാതം ഇന്നത്തെ മെക്സിക്കോയിലെ ചിക്സുലബ് ഗർത്തം സൃഷ്ടിക്കുകയും ദിനോസറുകളെ കൊല്ലുകയും എല്ലാ ജീവജാലങ്ങളുടെയും 75% നശിപ്പിച്ചും കൊണ്ടാണ് അത് അവസാനിച്ചത്. കാലാവസ്ഥാ പ്രതിസന്ധി മനുഷ്യരാശിയെ ബാധിച്ചു എന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ ലോകരാജ്യങ്ങൾ കാണാതെ പോകരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.